എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഇന്ന് ഞാൻ ഒട്ടും ഫ്രഷല്ല കേട്ടോ. രാത്രി ഒരു എലി എൻ്റെ മുറിയിൽ കടന്നുകൂടി. എങ്ങനെയാണത് കയറിയതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഷെൽഫിൽ, ഡ്രസ്സൊക്കെ വെക്കുന്ന ഷെൽഫിലായിരുന്നു എലി. അപ്പോൾ എനിക്കിങ്ങനെ ഉറക്കം പിടിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, കരൾ എന്ന് പറയും ഞങ്ങൾ നമ്മുടെ നാടൻ ഭാഷയിൽ, കരക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഈ അലമാര അടച്ചപ്പോൾ അത് പുറത്ത് കിടക്കാനുള്ള ഒരു തത്രപ്പാടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കരക്കാൻ തുടങ്ങി. അപ്പോൾ ആ കിറ് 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 സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ എവിടുന്നാണ് കേൾക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അത് തപ്പി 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 പോയി അവസാനം എലിയെ ഞാൻ നമ്മുടെ എന്താ പറയുക, മറ്റേ ഒരു പശയില്ലേ, ഹിറ്റ് ഹിറ്റിൻ്റെ ഒരു ഒരു പശ പാഡുണ്ട്, ഒരു ഗം പാഡ്, എലീനെ കൊല്ലാൻ ഏറ്റവും ബെസ്റ്റ് അതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എലീനെ പിടിച്ചു. അത് വെച്ചു. എന്നിട്ട് എലീനെ പിടിച്ചതൊന്നും ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ എണീക്കാൻ വൈകി, യോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അപ്പോൾ ഒട്ടും ഫ്രഷല്ല, കുളി കഴിഞ്ഞില്ല, ഒന്നും കഴിഞ്ഞില്ല. ഇപ്പോൾ ദാ ചായ കുടിച്ചോണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, പണ്ട് അമ്മ പറയുന്ന ഒരു പഴഞ്ചൊല്ല് ഞാനിങ്ങനെ ഓർത്തു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, എന്നെ കണ്ടാൽ കിണ്ണം കെട്ട പോലെ എന്ന് വെച്ചാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കട്ടവൻ്റെ തലയിൽ പൂട എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ചിലരുടെയൊക്കെ അഭിമുഖം കാണുമ്പോൾ നമ്മൾ യൂട്യൂബിലും ഒക്കെ നമ്മൾ പലരുടെയും ഒരു എക്സ്പ്ലനേറ്ററി വീഡിയോ കാണുമല്ലോ. ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ അവർ മറുപടി പറയുന്നുണ്ടാവും. ഞാൻ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള മറുപടി പറയുന്നുണ്ടാവും. അതിൽ പലരും ജെനുവിനായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ചില ആളുകൾ തെറ്റ് ചെയ്ത ആളുകളുടെ കണ്ണിലേക്ക് നോക്കിയാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും അവർ ശരിയാണോ പറയുന്നത് തെറ്റാണോ പറയുന്നത് എന്നുള്ളത്, അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള അഭിമുഖങ്ങൾ കള്ളന്മാരുടെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും അയാൾ കള്ളത്തരം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മുഖം പറയും, വിളിച്ചു പറയും. അതാണ് കണ്ണിലേക്ക് നോക്കിയിട്ട് നമുക്ക് ശരിക്കും പറയാൻ പറ്റും ഒരാൾ കള്ളത്തരം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എത്ര കണ്ട് അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അവരുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ടാവും. അതാണ് എന്നെ കണ്ടാൽ കിണ്ണം കെട്ട പോലെ എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളാകുമ്പോൾ ഓരോ കുരുത്തക്കേടൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അമ്മ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. അന്ന് ഇതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്കിതൊക്കെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നത്.
അപ്പോൾ നമ്മളെത്ര തന്നെ കള്ളത്തരം ചെയ്തിട്ടത് ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും അത് നമ്മുടെ മുഖത്തുണ്ടാവും. കാരണം എന്താ പറയുക, ഒരു ദൈവാംശം നമ്മളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് പുറത്തേക്ക് നമ്മൾ കാണിക്കാതിരിക്കില്ല. കട്ടവൻ്റെ തലയിൽ പൂട എന്നുള്ള പോലെ നമ്മൾ മുഖത്തത് ആ ഒരു കള്ളത്തരം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ സംസാരിക്കുക. പിന്നെ ആരെങ്കിലും ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും പറയുകയൊക്കെ ആണെങ്കിൽ അതെന്നെ പറ്റിയാണോ പറയുന്നത്, എന്നെ പറ്റിയാണോ പറയുന്നത് എന്നുള്ള ഒരു സംശയം നമ്മുടെ മനസ്സിൽ എന്തായാലും തോന്നാതിരിക്കില്ല. തെറ്റ് ചെയ്യുന്നവരുടെ മനസ്സിൽ എന്തായാലും അത് മനസ്സിലാവും. നമ്മളെ സിനിമകളിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതാണ്. അപ്പം പിന്നെ നമ്മൾ ഈ ചെയ്ത കുരുത്തക്കേട് ആരെങ്കിലും കണ്ടുപിടിക്കുകയോ കണ്ടുപിടിക്കുകയോ എന്നുള്ള ഒരു ഭയം എപ്പോഴും നമ്മളെ വേട്ടയാടും അല്ലേ? അപ്പോൾ നമ്മൾ ആ ഭയം കൊണ്ടായിരിക്കും നമ്മളെപ്പോഴും ജീവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തായിരുന്നാലും അത് പുറത്ത് വരാതിരിക്കില്ല. ഒരു കാലത്തത് പുറത്ത് വരും. നമ്മളെത്ര തന്നെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്ത് വരും. എന്തിനാ വെറുതെ ഇതൊക്കെ ചെയ്യണേ? സമാധാനമായിട്ട് ജീവിച്ചൂടെ? നല്ല രീതിയിൽ നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ചിന്തകളെയും വികാരങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പടുകുഴികളിൽ പോയിട്ട് നമ്മൾ ചാടും. അപ്പോൾ അത് മറ്റുള്ളവർ മുതലെടുക്കും അല്ലേ? ഒരു കള്ളം മൂടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു കള്ളം ചെയ്യേണ്ടി വരും. ആ കള്ളം മൂടാൻ അതിന് മേലെ വേറെ കള്ളം ചെയ്യേണ്ടി വരും. അങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു കൂടാരമായിട്ട് മാറും നമ്മുടെ ജീവിതം അല്ലേ? അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? കള്ളത്തരം ചെയ്യാതിരിക്കുക അല്ലേ? നമ്മളുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് സാമൂഹികമായിട്ടുള്ള നിയമങ്ങൾ അംഗീകരിച്ച് അനുസരിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും നമുക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ആരൊക്കെയാണ് കുരുത്തക്കേട് ചെയ്തതെന്ന് അല്ലേ? നിങ്ങൾ പറയൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ, ശരിയല്ലേ?